ചെറുകുന്നം റസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കുടുംബാംഗങ്ങളും നാട്ടുകാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാമത്സരങ്ങൾ തന്നെയായിരുന്നു ഈ വർഷത്തെ ചെറുകുന്നം റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികളുടെ മുഖ്യ ആകർഷണം. പൂക്കള മത്സരം, വിവിധ ഓണക്കളികൾ, സംഗീത മത്സരം, ഫോട്ടോഗ്രഫി മത്സരം എന്നിങ്ങനെ ആവേശകരമായ മത്സരങ്ങളിൽ കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി നിർവഹിച്ചു. ചെറുകുന്നം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. ഈ വർഷം മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹത നേടിയ മൂവാറ്റുപുഴ ഡിവൈഎസ്പി പി എം ബൈജു, പോലീസ് മേധാവിയുടെ ബാഡ്ജ് ഓഫ് ഓണർ ലഭിച്ച ചെറുകുന്നം റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗം യു സൗരഭ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ചെറുകുന്നം റെസിഡൻസ് അസോസിയേഷൻ 2022-ൽ രൂപീകൃതമായ സംഘടനയാണ്. ഇവിടെ നമുക്ക് 190 കുടുംബാംഗങ്ങളുണ്ട്. ഞങ്ങളുടെ മൂന്നാമത്തെ ഓണാഘോഷ പരിപാടിയാണ് നടക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 2-ാം തീയതി ആരംഭിച്ച മത്സരങ്ങൾ ഇന്ന് സമാപിക്കുകയാണ്. എല്ലാ കുടുംബാംഗങ്ങളും അത്യപൂർവം സന്തോഷത്തോടുകൂടിയും ആഹ്ലാദത്തോടുകൂടിയുമാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ടാകും ഇന്നത്തെ ഈ പരിപാടിയിൽ.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗങ്ങളെയും അനുമോദിച്ചു. കലാമത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. സെക്രട്ടറി ബേബി പോൾ മണ്ഡപത്തിൽ, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും നമ്മുടെ ഓണാഘോഷം ആരംഭിച്ചിരിക്കുന്നു. ഏതാണ്ട് 3 വർഷങ്ങളായി, റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചതിന് ശേഷം ഒരു 3 വർഷമായി ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടികൾ ഏറ്റവും അധികം ജനകീയവും അതുപോലെ കൂടുതൽ അംഗങ്ങൾ പങ്കെടുക്കുന്നതുമായ വളരെ വളരെ നല്ലൊരു ആഘോഷത്തിനാണ് ഇവിടെ വേദിയൊരുക്കുന്നത്. ഒപ്പം നമ്മുടെ അംഗങ്ങൾക്ക് ഈ ഓണാഘോഷം പുതിയ പ്രതീക്ഷകളും പുതിയ ഒരു നന്മയുടെ ലോക പഴമയിൽ നിന്ന് നന്മയുടെ ലോകം ഉൾക്കൊള്ളുവാനുള്ള ഒരു വേദിയായി ഈ ഓണാഘോഷം മാറുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഓണാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനനുസൃതമായ ഒരു സപ്പോർട്ടാണ് ഇവിടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
News desk, Media City, Perumbavoor.